ഒരു മാസത്തിലേറെ നീണ്ട പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊട്ടിക്കലാശം. നഗരവീഥികളെ ആൾക്കടലാക്കിയായിരുന്നു മുന്നണികളുടെ ശക്തി പ്രകടനം. വമ്പൻ റോഡ് ഷോകളുമായി സ്ഥാനാർത്ഥികൾ അങ്ങനെ ആവേശം വാനോളം ഉയർത്തുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. നാളെ ഇനി നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസമാണ്. മറ്റന്നാൾ പാലക്കാട് വിധി എഴുതും. ആദ്യം വയനാടും ചേലക്കരയും ദാ ഇപ്പോൾ പാലക്കാട്ടും. പാലക്കാട്ടെ ആവേശം അത് പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തതാണ്. എന്തൊരു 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 വാർത്തകളാണ് ഇത്രയും കാലവും പാലക്കാട് നിന്ന് വന്നത് എന്നുള്ളതാണ്. ഓരോ ബോംബുകൾ ഇങ്ങനെ ഓരോ സമയം പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ട്വിസ്റ്റ് എന്ന് വെച്ചാൽ അത്രത്തോളം ട്വിസ്റ്റുകൾ സംഭവിച്ച ഒരു മണ്ഡലം ഏതാണ് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അത് പാലക്കാട് തന്നെയായിരിക്കും. ആ കാര്യങ്ങളെല്ലാം വിലയിരുത്തിക്കൊണ്ടും തങ്ങളുടെ മനസ്സിൽ ഏത് സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്ന് ഉറപ്പിച്ചുകൊണ്ടും മറ്റന്നാൾ പാലക്കാട്ടെ വോട്ടർമാർ അങ്ങനെ ബൂത്തിലേക്ക് എത്തുകയാണ്. അഭിലാഷ് മോഹനനും അക്ഷയ ദാമോദരനും ആദ്യം അവിടെ നിന്നും ചേരുന്നുണ്ട്. അഭിലാഷ്, അക്ഷയ, നേരത്തെ എന്തായിരുന്നു മേളമല്ലേ? ആവേശം എന്ന് വെച്ചാൽ അത്രത്തോളം ആവേശമായിരുന്നു. ഒരു വലിയൊരു ആവേശം കഴിഞ്ഞതാ ഇപ്പോൾ നിശബ്ദമാണ് കാര്യങ്ങളെല്ലാം. പൂരപ്പറമ്പ് ഒഴിഞ്ഞിരിക്കുകയാണ്. ഇനി കാര്യമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം.
തീർച്ചയായിട്ടും പൂരപ്പറമ്പ് ഒഴിഞ്ഞു, ആ ആളുകൾ മാറിയിട്ടുണ്ട്, പക്ഷേ ശബ്ദങ്ങൾ നിലച്ചു, ശബ്ദങ്ങൾ നിലച്ചു, വാദ്യഘോഷങ്ങൾ അവസാനിച്ചു, വർണ്ണവിസ്മയങ്ങൾ അവസാനിച്ചു.
ഒഴിഞ്ഞില്ല, ഒഴിഞ്ഞിട്ടില്ല, പൂരം കൊടിയിറങ്ങി.
ഇവിടെ ഇപ്പോ കൂടെ നിൽക്കുന്ന ആളുകൾ പറയുന്നത് പൂജ, പാലക്കാടിന്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ കൊട്ടിക്കലാശമാണിത് എന്നാണ്. നമ്മളത് കണ്ടു, എന്തോ ഒരാളായിരുന്നല്ലേ, വലിയ ജനക്കൂട്ടം മൂന്ന് സൈഡുകളിലായി. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതൊരു വലിയ സ്ഥലമാണ്. അതായത് പാലക്കാട് ടൗൺ ബസ് സ്റ്റാൻഡ് പരിസരം, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരം എന്നുള്ളത് കുറച്ച് നല്ല സ്പേഷ്യസ് ആയ സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണി പ്രവർത്തകരെയും മൂന്ന് സ്ഥലത്തായി ബാരിക്കേഡ് തിരിച്ച് ക്രമീകരിക്കാൻ പോലീസിന് കഴിഞ്ഞതുകൊണ്ട് വളരെ സുഗമമായി യാതൊരു അനിഷ്ട സംഭവങ്ങളും ഇല്ലാതെ ആവേശത്തോടു കൂടി കൊട്ടിക്കലാശം സമാപിച്ചു. ഏറ്റവും ആര് മുമ്പിൽ ആര് മുമ്പിൽ എന്ന ആവേശം ഈ കൊട്ടിക്കലാശത്തിന്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഓരോ, അതായത് നമ്മൾ ഈ കുടമാറ്റമൊക്കെ പോലെ കുടമാറ്റത്തിന് ഓരോ കുടയും പുറത്തിറക്കും തൃശ്ശൂർ നമ്മൾ കാണില്ല. അതുപോലെ ഇവരിങ്ങനെ വരുന്നു, ഓരോരുത്തരും വരുന്നു, അടുത്ത ഇവരെന്ത് പുറത്തിറക്കും, എത്ര ആൾക്കൂട്ടം ഉണ്ടാകും, എത്രമാത്രം കളറാകും, അങ്ങനെ നമ്മൾ ഉറ്റുനോക്കുകയായിരുന്നു. മൂന്ന് പേർക്കും മൂന്ന് പേരെയും കൃത്യമായ ആളുകളിലേക്ക് എത്തിക്കാൻ അത്രമാത്രം വിസിബിലിറ്റി ഉള്ള സ്ഥലങ്ങളിലായിരുന്നു അവരുള്ളത്.
അതെ,
എന്തായാലും ആ പൂജ പറഞ്ഞ പോലെ പൂരം കഴിഞ്ഞു, പക്ഷെ പൂരപ്പറമ്പ് ഒഴിഞ്ഞിട്ടില്ല. ആളുകൾ ഇപ്പോഴും ചുറ്റുമുണ്ട്. പാലക്കാടുകാർ തന്നെയാണ് പറയുന്നത് ഇതുപോലെ കണ്ടിട്ടില്ല എന്ന്.
ഇതുപോലെ ഒരു ആഘോഷം കണ്ടിട്ടില്ലെന്നാണ് പാലക്കാട് കാർ പറയുന്നത്. കാരണം ഇത് അത്ര വലിയ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പാണ്. പാലക്കാടിന്റെ ചരിത്രം കണ്ട ഏറ്റവും വാശിയേറിയ തെരഞ്ഞെടുപ്പ്, ആദ്യത്തെ ഉപതെരഞ്ഞെടുപ്പ്, ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആ ഇഞ്ചോടിഞ്ച് പോരാട്ടം പ്രചാരണത്തിൽ ദൃശ്യമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ പാലക്കാടിനെ ഉഴുതുമറിച്ച ഈ പ്രചാരണം സമാപിക്കുമ്പോൾ അതെല്ലാം ആ പ്രചാരണ സമ സമാപനത്തിൽ നമുക്ക് കാണാൻ കഴിയുമായിരുന്നു.
ഈ ഈ ചിലപ്പോൾ മാധ്യമങ്ങളൊക്കെ ചിലയിടങ്ങളിൽ ത്രികോണ പോരുണ്ടെന്ന് വെറുതെയെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ആ തരത്തിൽ പ്രചരണം ഉണ്ടാവുകയോ ചെയ്യാറുണ്ട്. പക്ഷെ ഇവിടെ അക്ഷരാർത്ഥത്തിൽ ത്രികോണ പോരാണ് എന്നുള്ളത് കൊട്ടിക്കലാശത്തിൽ നമുക്ക് അങ്ങനെ തന്നെ വ്യക്തമായിരുന്നു അല്ലെ ദൃശ്യങ്ങളിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മൂന്ന് ഭാഗത്തു നിന്നായി മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ വാദ്യഘോഷങ്ങളുടെ, ചെണ്ടമേളത്തിന്റെ, പഞ്ചാരി മേളത്തിന്റെ, ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടുകൂടി വരികയാണ്. മൂന്ന് റോഡ് ഷോകൾ ഇവിടെ ഈ ദാ ഈ സ്റ്റേഡിയത്തിൽ വന്ന്, സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് വന്ന് സംഗമിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർക്ക് പരസ്പരം ഒരു വാശിയുണ്ടായിരുന്നു, ഞങ്ങളുടേതാവണം ഏറ്റവും കളർ, ഞങ്ങൾക്ക് വേണം ഏറ്റവും ആഘോഷവും. പ്രവർത്തകരെ സംബന്ധിച്ച് അവർ കഴിഞ്ഞ മുപ്പത്തഞ്ച് ദിവസമായി അത്യധ്വാനം ചെയ്യുകയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു പരിസമാപ്തി എന്ന് പറയുന്നത് അവരുടെ ആഹ്ലാദത്തിന്റെ തിരതള്ളൽ കൂടിയാണ്. അതുകൂടി നമ്മളിവിടെ കണ്ടു. ഡി ജെ കണ്ടു, പിന്നെ ചെണ്ടമേളം കണ്ടു.
അതെ, അവരിങ്ങനെ എല്ലാവരും അത്രമേൽ പണിയെടുക്കുകയായിരുന്നു. ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് ഒരു പക്ഷേ പുറത്ത് നമ്മൾ വാർത്തയാകുന്ന നോക്കി രാഷ്ട്രീയ വിവാദങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരുടെ പ്രതികരണങ്ങളും അതിന്മേൽ ചൊല്ലിയുള്ള ഈ പറഞ്ഞ സർപ്രൈസും ട്വിസ്റ്റുകളൊക്കെ അവിടെയാണ്. പക്ഷേ വോട്ട് പിടിക്കണം, സാധാരണക്കാരുടെ എല്ലാവരുടെയും വീട്ടിലെത്തി വോട്ട് ചോദിക്കണം. അതാണ് സ്ഥാനാർത്ഥിയെയും പ്രവർത്തകരെയും സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കടമ്പ എന്ന് പറയുന്നത്. അപ്പോൾ അവർ അത്രമേൽ മുപ്പത്തഞ്ച് ദിവസം അവർ അഹോരാത്രം പണിയെടുത്തു. യു ഡി എഫ് ക്യാമ്പൊക്കെ മൂന്ന് മാസം മുമ്പേ തുടങ്ങിയിട്ടുണ്ട് പ്രചാരണം.
അതെ,
അപ്പോൾ ആ ആ പ്രചാരണം, ആ പ്രവർത്തനം, അതിന്റെയൊക്കെ അവസാനം അവർ ആഘോഷിക്കായിരുന്നു, ആർമാദിക്കായിരുന്നു ഇവിടെ.
തീർച്ചയായും അനിഷ്ട സംഭവങ്ങളൊന്നുമില്ലാതെയാണ് പരസ്യ പ്രചാരണം അവസാനിച്ചത്. ഇനി നാളെ ഒരു ദിവസം രഹസ്യമായി എന്ന് പറഞ്ഞാൽ പരസ്യ ശബ്ദഘോഷങ്ങളൊന്നുമില്ലാതെ നേരിൽ കണ്ടൊക്കെ വോട്ട് അഭ്യർത്ഥിക്കാം. മറ്റന്നാൾ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഇതേ സ്പിരിറ്റോടുകൂടി പാലക്കാട് വോട്ട് ചെയ്യട്ടെ എന്ന് കൂടി നമുക്ക് വിചാരിക്കാം.
പൂജയും ദിവീഷേട്ടനും കൂടെ അവിടെ നിന്ന് കൗണ്ട് ഡൗൺ പറയുന്നുണ്ടായിരുന്നു. ഇതാ ഇനി മിനിറ്റുകൾ സെക്കൻഡുകൾ എന്ന് പറഞ്ഞ് അവർ അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നമ്മുടെ അടുത്തൂടെ പോയി, അഭിലാഷേട്ടൻ ശ്രദ്ധിച്ചോ അറിയില്ല, സി പി എം അവിടെ നിർത്തി.
യെസ്,
തൊട്ട് ഇപ്പുറത്ത് വന്ന് പറയുന്നു, ബി ജെ പിക്കാരോട് പറയുന്നു, അവരവിടെ നിർത്തുന്നു. അതേപോലെ യു ഡി എഫ് നിർത്തുന്നു. പിന്നെ കേൾക്കുന്ന രണ്ട് പടക്കം അത് ആദ്യം പൊട്ടിയ, എനിക്കൊന്ന് കത്തിച്ചു വിട്ടതാണ്, അത് മുകളിൽ പൊട്ടിയെന്നല്ലാതെ മറ്റൊരു തരത്തിലും ഒരു അനിഷ്ട സംഭവമില്ല.
അതെ അതെ
കൃത്യമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒക്കെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ആ തരത്തിൽ ജനാധിപത്യം വന്ന് ഏറ്റവും മനോഹരമായ കാഴ്ച തന്നെയാണ് പാലക്കാട് ഈ ത്രിസന്ധിയിൽ നമ്മൾ കാണുന്നത്.
കാണുന്നത് ഈ തെരഞ്ഞെടുപ്പിന്റെ സ്പിരിറ്റ് രഥോത്സവം പോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഉത്സവമായി പാലക്കാടുകാർക്ക് മാറി. ഈ സ്പിരിറ്റ് ഇനി മറ്റന്നാൾ പോളിംഗ് ബൂത്തിലും ഉണ്ടാവട്ടെ. സമാധാനപരമായി കേരളം കണ്ട ഏറ്റവും വലിയ ഉപതെരഞ്ഞെടുപ്പ് സമാപിക്കട്ടെ എന്ന് നമുക്ക് വിശ്വസിക്കാം. പൂജ.
തീർച്ചയായിട്ടും നമുക്ക് വേണമെങ്കിൽ ഇവരുടെ
ശരിയാണ് ശരിയാണ്. അഭിലാഷും അക്ഷയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കളറായി തന്നെ പറഞ്ഞുകൊണ്ടിരുന്നത്. കുറെ നേരമായിട്ട് ആ ഒരു ആവേശം ശരിക്കും നമ്മളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പാലക്കാട്ടുള്ളവർ മാത്രമല്ല, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നും ഓരോ പാർട്ടികളുടെയും പ്രവർത്തകരൊക്കെ അങ്ങോട്ടേക്ക് ഒഴുകി എത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ കേരളത്തിനാകെ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആവേശമായിരുന്നു ഇത്രയും കാലം എന്നുള്ളതാണ്. പാലക്കാടായിരുന്നു ഏറ്റവും അവസാനം. അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കാലം തീരുന്നു എന്നുകൂടിയാണ് അതിന്റെ ഒരു സങ്കടം സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പ്രവർത്തകർക്കും നേതാക്കൾക്കും രാഷ്ട്രീയ അണികൾക്കും എല്ലാവർക്കും ഉണ്ട് എന്നുള്ളത് ഉറപ്പാണ്. നമുക്ക് സ്റ്റെഫിനിലേക്ക് കൂടി പോകാം. സ്റ്റെഫിൻ, എന്തൊരു ആവേശമായിരുന്നു അല്ലെ? കൊട്ടും മേളവും ഡാൻസും എല്ലാം ഉണ്ടായിരുന്നു. ഈ കൊട്ടും മേളവും ഒക്കെ പാലക്കാട് രാഷ്ട്രീയപരമായിട്ട് എത്ര കാലം മുമ്പ് പൊട്ടിത്തുടങ്ങിയതാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു രാഷ്ട്രീയമായ വശം. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ് മറ്റന്നാൾ ജനങ്ങൾ അങ്ങോട്ട് വിധി എഴുതാൻ പോകുന്നത്.
തീർച്ചയായിട്ടും പൂജ, കാരണം നമ്മൾ ഇതുവരെ പാലക്കാട് കണ്ടത് വലിയ വലിയ വിവാദങ്ങളും വലിയ വലിയ വാക്പോരുകളൊക്കെ ആണെങ്കിൽ ഇന്ന് അതെല്ലാം ഒരു കൊട്ടിക്കലാശത്തിൽ ഇപ്പോൾ ഏതായാലും അവസാനിച്ചിട്ടുണ്ട് എന്ന് പറയാൻ കഴിയില്ല. ഇനി ഏതായാലും നാളെ നിശബ്ദ പ്രചാരണമാണ്. അതിനുശേഷം ഏതായാലും പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ എന്താണ് ഇതിന്റെ ഒരു ഫലം എന്നാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ആദ്യം എനിക്ക് കാണിക്കാനുള്ള ഈ മൂന്ന് പേരാണ്. കുറച്ച് നേരമായിട്ട് ഇവിടെ ലൈവാണോ, ലൈവിലൊന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിച്ചു കൊണ്ടുവന്ന് നിൽക്കുകയാണ്. സരിന് വേണ്ടി വന്ന ആളാണോ?
ഇല്ല ഇല്ല, അറിയാണ്ട് വേറെ വേറെ ബെഞ്ചിട്ടിരുന്നു. ഇല്ല, വേറെ സൈഡിലാണ്.
ഏ ആണോ? ആ, അപ്പൊ എന്തായാലും വലിയ ഒരു ആവേശക്കടല് തന്നെയായിരുന്നു അല്പം മുമ്പ് വരെ ഇത്. ഏതായാലും ബി ജെ പി പ്രവർത്തകരും നിൽക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉണ്ടായിരുന്നത്. ലേറ്റായി വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് തന്നെയാണ് ബി ജെ പി പ്രവർത്തകരുടെ ഒരു കൊട്ടിക്കലാശം സമാപിച്ചത്. കാരണം ഇവിടെ വലിയ ക്രെയിനിലൊക്കെ നമ്മുടെ ബി ജെ പിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ശിവരാജൻ ചേട്ടനൊക്കെ ആ എന്താണ് ഒരു വലിയ ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ സജീവമായി തകർക്കുന്ന കാഴ്ചകളൊക്കെയാണ് കണ്ടത്. ഇപ്പൊ ബി ജെ പി സ്ഥാനാർത്ഥി പ്രായത്തേക്ക് തോൽപ്പിച്ച് ആ ക്രെയിനിലൊക്കെ കയറി ഒരു വലിയ ആവേശമായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പം കലാശക്കൊട്ടൊക്കെ എന്തായാലും തകർത്തു. ഏതായാലും പോളിംഗ് ബൂത്തിലും തകർക്കുമായിരിക്കുമോ?
ഞങ്ങള് സ്ഥാനാർത്ഥി പ്രഖ്യാപനം തൊട്ട് ഞങ്ങൾ തകർത്ത് വരികയാണല്ലോ.
ആ
ഇന്നലത്തെ ഞങ്ങളുടെ റോഡ് ഷോ തകർത്തു, ഇന്ന് ഞങ്ങൾ തകർത്തു, ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങൾ തകർത്തടിക്കും.
ആ ആ അത് തന്നെയാണ് ബി ജെ പിയുടെ ഒരു ആത്മവിശ്വാസം. കാരണം രാവിലെ മുതൽ തന്നെ അദ്ദേഹം നമ്മോട് നിരവധി തവണ ഈ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ് പ്രതികരിച്ചു. വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ബി ജെ പി എന്തായാലും ഉള്ളത്. അതോടൊപ്പം തന്നെ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചിടത്തോളം ഒരു വാശിയേറിയ പോരാട്ടമാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ചേലക്കരയും പാലക്കാടും ചേലക്കരയും വയനാടും മാത്രം ജയിച്ചാൽ പോരാ. കാരണം അവരുടെ സിറ്റിംഗ് സീറ്റാണ് പാലക്കാട്. അപ്പോൾ യഥാർത്ഥത്തിൽ അവരുടെ ശക്തി കാണിക്കണമെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ജയിച്ചു കാണിക്കണം. ഒപ്പം സി പി എമ്മിനും ഇതൊരു അഭിമാന പോരാട്ടമാണ്. കാരണം ഒരു അതിവാശിയേറിയ ഒരു മത്സരം കോൺഗ്രസിൽ നിന്ന് ഒരു ആളെ തന്നെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥിയാക്കുന്നു. മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറിയും ഒക്കെ ഇവിടെ നിരവധി തവണ നിരവധി സമ്മേളനങ്ങൾ നടത്തി വലിയ തോതിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണമൊക്കെ നടത്തുമ്പോൾ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വാശിയേറിയൊരു മത്സരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ മൂന്ന് മുന്നണികളും ഇപ്പോൾ ഏതായാലും ആത്മവിശ്വാസത്തോടു കൂടി കൊട്ടിക്കലാശം കഴിഞ്ഞ് മടങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ പോകുന്നത്. ഇനി ഏതായാലും ഒരു കാര്യം, ആ നാളെ നിശബ്ദ പ്രചാരണം, അത് കഴിഞ്ഞ് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ഈ വീറും വാശിയും ഒക്കെ ഉണ്ടാകുമോ, അല്ലെങ്കിൽ അത് എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മളേറെ ഇനി ഉറ്റുനോക്കുന്ന ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.